നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പത്മകുമാറിനെ ചോദ്യം ചെയ്യുമ്പോൾ ആരുടെ പേരാണ് പുറത്തുവരിക എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ കേരളം. Sabarimala സ്വർണ്ണ കവർച്ച കേസിൽ അന്വേഷണം എത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മുറിയുടെ വാതിൽ പടിക്കലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ പിടിക്കാൻ ധൈര്യമുള്ള ഓഫീസറുണ്ടോ എന്നാണ് ചോദ്യം. ഈ കാര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണമെന്ന് മുമ്പേ തന്നെ പറഞ്ഞതാണ് ബി ജെ പി. പത്മകുമാറിനെ പുറത്താക്കാതെ സി പി എം സംരക്ഷിക്കുന്നത് ഇതുമായി ബന്ധമുള്ള നേതാക്കളുടെ പേര് പുറത്തുവരും എന്നതിനാലാണെന്നും രാജീവ് ചന്ദ്രശേഖർ കണ്ണൂരിൽ പറഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമേ പങ്കുള്ളൂവെന്ന് പറയാൻ കഴിയില്ല. ഈ കാര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് കുറ്റക്കാർ ആരായാലും ജയിലിൽ അടയ്ക്കണമെന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെയും ബി ജെ പിയുടെയും നിലപാട്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിമാരുടെ മൊഴിയെടുക്കുന്നതിന് മുൻപ് കടകംപള്ളി സുരേന്ദ്രനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും മൊഴി നൽകിയിട്ടും കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന അന്വേഷണമാണ് നടക്കുന്നതെന്നും സൂത്രധാരന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അന്വേഷണ സംഘത്തിന് താൽപര്യമില്ലെന്നും സുരേന്ദ്രൻ കുറ്റം പറയുന്നു. കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്തിട്ട് വേണം മറ്റ് നടപടികളിലേക്ക് പോകാനെന്നും അദ്ദേഹം പറഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കോഴിക്കോട് നടത്തുന്ന ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ സുരേന്ദ്രൻ. പത്മകുമാറിനെ പാർട്ടി പുറത്താക്കില്ല. പാർട്ടി പറഞ്ഞിട്ടാണ് പത്മകുമാർ ഈ കള്ളത്തരമെല്ലാം കാണിച്ചത്. പത്മകുമാർ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. പിന്നെ എങ്ങനെ പുറത്താക്കും എന്നാണ് സുരേന്ദ്രന്റെ ചോദ്യം. പിണറായി സർക്കാർ കൊള്ളക്കാരുടെ സർക്കാരാണെന്ന് വി ഡി സതീശനും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കോടതി ഇടപെട്ടിരുന്നില്ല എങ്കിൽ ശബരിമലയിലെ തങ്കവിഗ്രഹം വരെ അടിച്ചുമാറ്റിയേനെ എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് Sabarimala സ്വർണ്ണക്കൊള്ളയിലൂടെ അടിവരയിട്ടു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. സ്വർണം കട്ടതിന് ജയിലിൽ പോയവർക്കെതിരെ സി പി ഐ എം നടപടിയെടുക്കുന്നില്ല. ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളിക്ക് എന്ത് ബന്ധമെന്ന് താൻ തെളിയിക്കേണ്ട ആവശ്യമില്ല എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അയച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നും വി ഡി സതീശൻ ആരോപിക്കുന്നു. ശബരിമലയിലെ കാര്യങ്ങൾ താൻ ഒറ്റയ്ക്ക് തീരുമാനിച്ചതല്ല എന്നും ഭരണസമിതിയോട് ആലോചിച്ചാണ് തീരുമാനമെടുത്തതെന്നും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും എം എൽ എയുമായിരുന്ന എ പത്മകുമാർ മൊഴി നൽകിയിട്ടുമുണ്ട്. സ്വർണ്ണപ്പാളി കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നു. ശബരിമലയിലെ നിത്യസന്ദർശകനായിരുന്നു പോറ്റി. മറ്റുള്ള ഉദ്യോഗസ്ഥർക്കും പോറ്റിയെ പരിചയമുണ്ട്. കൂട്ടായ തീരുമാനങ്ങൾ ആണ് Sabarimala വിഷയത്തിൽ എടുത്തതെന്നാണ് മൊഴിയിലുള്ളത്.
ഇന്ന് പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ ഇനി എന്തൊക്കെ പുറത്തുവരും എന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രധാന സ്പോൺസറാക്കാൻ കാരണം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ സമ്മർദ്ദം കാരണമാണെന്ന മൊഴി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് പത്മകുമാർ. ഇതിനായി ശുപാർശ കത്ത് അടക്കം നൽകിയെന്നാണ് പത്മകുമാർ പറയുന്നത്. ഏറ്റുമാനൂർ വിഗ്രഹമോഷ്ടാവിനെ കണ്ടെത്താൻ സഹായിച്ച വെള്ളറട സ്വദേശിനിക്ക് വീട് വയ്ക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കിയതും കടകംപള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ. തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രത്തിലെ മുഖമണ്ഡപവും നടപ്പന്തലും സ്പോൺസർ ചെയ്തതും പത്മകുമാർ ചർച്ചയാക്കി. ശബരിമലയിലെ യഥാർത്ഥ വില്ലൻ ആരെന്ന് ഇനിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപക്ഷെ ജനങ്ങളെല്ലാം പറയുന്ന പരസ്യമായ രഹസ്യവും. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും കസ്റ്റഡി പതിനാല് ദിവസത്തേക്ക് കൂടി കോടതി നീട്ടിയിട്ടുണ്ട്. പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതി രണ്ട് ദിവസത്തേക്ക് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇന്നലെ വൈകിട്ടോടെ തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള എസ് ഐ ടി ആസ്ഥാനത്തെത്തിച്ചു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് അഞ്ചു മണിവരെയാണ് കസ്റ്റഡി. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കണം. ഈ സാഹചര്യത്തിൽ ഇന്നലെ വൈകുന്നേരം പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യലിലാണ് വിധേയനാക്കിയത്. അതേസമയം പത്മകുമാറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സ്വർണ്ണപ്പാളിയെല്ലാം പുറത്തേക്ക് കൊടുത്തുവിട്ടതെന്ന് തന്ത്രി പറഞ്ഞതായും സൂചനയുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമേ പങ്കുള്ളൂവെന്ന് പറയാൻ കഴിയില്ല. ഈ കാര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് കുറ്റക്കാർ ആരായാലും ജയിലിൽ അടയ്ക്കണമെന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. അമ്പലത്തിൽ പോകുന്നവർ വിശ്വാസികളായിട്ട് പോകണം, അല്ലാതെ കൊള്ളക്കാരായിട്ട് പോകരുത്. ഇനി ഇങ്ങനെ ഒരു കൊള്ള നടത്താൻ ആർക്കും ധൈര്യം തോന്നരുതെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിക്കുന്നതിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് പങ്കുള്ളതായി പത്മകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. തന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് ബോർഡ് ചെയ്തത് എന്ന സൂചനയാണ് പത്മകുമാർ നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവർക്ക് അടുത്ത ബന്ധമാണ് എന്ന് പത്മകുമാർ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ മൊഴി നൽകി. പോറ്റി ശബരിമലയിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണ്. ശബരിമലയിൽ സ്പോൺസറാകാൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെ സമീപിച്ചു എന്ന കാര്യത്തിൽ പത്മകുമാർ കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല. ഗോൾഡ് പ്ലേറ്റിംഗ് പ്രവൃത്തി സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുമാണ് പത്മകുമാർ പറയുന്നത്. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുൻപ് മുൻ ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്തു കൊണ്ടുപോയി നടത്തിയിട്ടുണ്ട് എന്നും പത്മകുമാർ ഇതിനായി വിശദീകരണവും നൽകുന്നു. ഇതിനിടെ അന്വേഷണത്തിന് കൂടുതൽ സമയം തേടി പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല അപേക്ഷ നൽകും.
Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ച ആറാഴ്ച സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. അടുത്ത മാസം മൂന്നിന് കേസ് പരിഗണിക്കാനിരിക്കെ അടുത്ത ഇടക്കാല റിപ്പോർട്ട് നിർണായകമാകും. മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങാനിടയുള്ള സാഹചര്യത്തിലാണ് കേസ് വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും മറ്റു ബന്ധങ്ങളെക്കുറിച്ചും വിശദമായ പരിശോധന നടത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. പോറ്റിക്കൊപ്പം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പുരോഗമിക്കുന്നു. പത്മകുമാർ ഇക്കാര്യം പക്ഷേ നിഷേധിച്ചിട്ടുണ്ട്. ഇതിനിടെ Sabarimala മുൻ തന്ത്രി കണ്ഠരര് മോഹനനെതിരെ സ്വന്തം അമ്മ തന്നെ ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. കണ്ഠരര് മോഹനർ പണവും കാറും തട്ടിയെടുത്തു എന്നാണ് അമ്മയുടെ പരാതിയിൽ ആരോപിക്കുന്നത്. പരാതിയിൽ ഒത്തുതീർപ്പിന് ശ്രമം നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കണ്ഠരര് മോഹനർ നേരത്തെ തന്നെ വിവാദ നായകനാണ്. രണ്ടായിരത്തി ആറിലെ ബ്ലാക്ക് മെയിലിംഗ് കേസിനെ തുടർന്ന് ശബരിമലയിലെ പൂജാതി കർമ്മങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നു. തന്ത്രിയെ ഫ്ളാറ്റിലെത്തിച്ച് സ്ത്രീക്കൊപ്പം നിർത്തി ഫോട്ടോ പകർത്തി ഭീഷണിപ്പെടുത്തി ഒരു സംഘം പണം തട്ടിയെടുക്കുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ഈ കേസിൽ കോടതി തന്ത്രിയെ വെറുതെ വിടുകയും പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അമ്മ ദേവകി അന്തർജനം മകനെതിരെ പരാതിയുമായി ഹൈക്കോടതിയിലെത്തിയതോടെ Sabarimala മുൻ തന്ത്രി വീണ്ടും വിവാദത്തിൽ ആയിരിക്കുകയാണ്. മകനും ഭാര്യയും ചേർന്ന് തന്റെ പണവും കാറുമടക്കം തട്ടിയെടുത്തുവെന്നാണ് അമ്മ പരാതിയിൽ പറയുന്നത്. ഫെഡറൽ ബാങ്കിന്റെ ചെങ്ങന്നൂർ ശാഖയിൽ തന്റെയും ഭർത്താവിന്റെയും പേരിലുണ്ടായിരുന്ന ജോയിന്റ് അക്കൗണ്ട് മകൻ തന്നെ അറിയിക്കാതെ ധനലക്ഷ്മി ബാങ്കിലേക്ക് മാറ്റിയെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. കണ്ഠരര് മോഹനരുടെ അച്ഛൻ മഹേശ്വരർ രണ്ടായിരത്തി പതിനെട്ടിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ശേഷം അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്ന നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നൂറ്റി പതിനഞ്ച് രൂപയാണ് തട്ടിയെടുത്തതായി പരാതി പറയുന്നത്. രോഗിയായ തനിക്ക് ഇടപാടുകൾക്ക് വേണ്ടി ബാങ്കിൽ കയറി ഇറങ്ങാനുള്ള ആരോഗ്യമില്ലായിരുന്നു. അതിനാൽ മകനെ ചുമതലപ്പെടുത്തി. ഈ സാഹചര്യം മുതലെടുത്താണ് പണം മാറ്റിയതെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. തന്റെ പേരിലുണ്ടായിരുന്ന ഇന്നോവ കാർ മറ്റൊരാൾക്ക് വിറ്റതായും ആരോപണമുണ്ട്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ വീട് പൊളിച്ചു നീക്കിയെന്നും മൊബൈൽ ഫോണുകൾ പിടിച്ചുവാങ്ങി മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നത് തടഞ്ഞുവെന്നും ആക്ഷേപമുണ്ട്. അച്ഛൻ മഹേശ്വരർ മരണപ്പെട്ടപ്പോൾ തന്റെ പേരിലുള്ള സ്ഥലത്ത് സംസ്കാരം നടത്താൻ കണ്ഠരര് മോഹനർ അനുവദിച്ചില്ല എന്നും ആരോപിക്കപ്പെടുന്നു. ഇക്കാര്യത്തിൽ തിരുവനന്തപുരത്തെ മെയിന്റനൻസ് ട്രൈബ്യൂണലിൽ നൽകിയ പരാതി തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. പ്രായവും ആരോഗ്യവും കണക്കിലെടുത്ത് അടിയന്തര സഹായം വേണമെന്നും മാസം തോറും ചെലവിന് തരാൻ നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ട് ഉപഹർജിയും നൽകിയിട്ടുണ്ട്. നിലവിൽ ദേവകി അന്തർജനം മകൾക്കൊപ്പമാണ് താമസം. ഇങ്ങനെ നോക്കിയാൽ Sabarimala ആകെ ചീഞ്ഞു നാറുകയാണ്. ഇപ്പോഴത്തെ തന്ത്രിയും മുൻ തന്ത്രിയുമെല്ലാം ഒന്നിനൊന്ന് മെച്ചം. എല്ലാം ചക്കരക്കുടം കണ്ടപ്പോൾ കൈ നക്കുന്ന വിഭാഗം തന്നെ. ശബരിമലയിൽ നടക്കാമെങ്കിൽ ഇതൊക്കെ വേറെ എവിടെയും ഇതുതന്നെ നടക്കാം. ശബരിമലയിൽ നടന്നത് വേറെ എവിടെയും ഇനി നടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നല്ല അന്വേഷണം വേണമെന്ന് ബി ജെ പി പറയുന്നത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഈ പറയുന്നതിലും കാര്യമുണ്ട്.
Malayalivartha Inside.